ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഫുട്ബോൾ ടൂർണമെന്റ് ആയിട്ടുള്ള ഡ്യൂറന്റ് കപ്പിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനെ നേരിടാനുള്ളത് CISFന്റെ പ്രൊട്ടക്ടേഴ്സ് ഫോഴ്സിനെയാണ്. ആ മത്സരത്തിൽ പ്രൊട്ടക്ടേഴ്സ് ഫോഴ്സിനെ അത്യാവശ്യം നല്ലൊരു മാർജിനിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ അടുത്ത റൗണ്ടിലേക്ക് പ്രൊമോട്ടഡ് ആയി പോകാൻ പറ്റും, ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി തന്നെ. I repeat, നല്ലൊരു മാർജിനിൽ തന്നെ CISFന്റെ പ്രൊട്ടക്ടേഴ്സ് ഫോഴ്സിനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി ഒന്നാം സ്ഥാനത്തെത്തി ബ്ലാസ്റ്റേഴ്സിന് അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് നല്ല മാർജിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചാബ് എഫ്സിക്ക് നാളെ മുംബൈ സിറ്റി എഫ്സിയുടെ റിസർവ് ടീമിനെതിരെയുള്ള മത്സരമുണ്ട്. അവർക്കും നല്ല ഗോളുകൾ അടിച്ചു കൂട്ടി ഒരുപക്ഷെ ഗോൾ ഡിഫറൻസിന്റെ കാര്യത്തിലും ബ്ലാസ്റ്റേഴ്സിനെ മറികടക്കാനുള്ള അഡ്വാൻറ്റേജ് ഉണ്ട്, സാഹചര്യമുണ്ട്. In such a case Blasters ഇന്നത്തെ മത്സരത്തിൽ പരാജയപ്പെടുവാണെങ്കിൽ പെട്ടിയും കിടക്കെടുത്ത് മടങ്ങേണ്ട അവസ്ഥയിലേക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോക്ക്. അതവിടെ നിൽക്കട്ടെ. പറയാൻ വന്നത് മെയിൻ ഇതൊന്നും അല്ലടേ. കേരള ബ്ലാസ്റ്റേഴ്സിനകത്ത് കുറച്ച് ഇഞ്ചുറി കൺസേണും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് IFT news media ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്തൊന്ന് വിപിൻ മോഹനനായിരിക്കും, പിന്നെ മറ്റു താരങ്ങൾ ആരൊക്കെയാണ് എന്ന് വ്യക്തമായിട്ട് അറിവില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന് ചില ഇഞ്ചുറി കൺസേൺസ് ഉണ്ടെന്ന് IFT news media report ചെയ്തു.